വായുവിൽ തൂങ്ങിക്കിടക്കുന്ന ഈ പച്ച ബോളുകൾ കണ്ടു. ഇതിനെ കൊക്കഡോമോ എന്നാണ് പറയുക. കൊക്കഡോമോ എന്ന് പറയുന്നത് ഒരു ജാപ്പനീസ് വാക്കാണ്. ഇതിനെ പായൽ പന്ത് എന്ന് നമ്മൾ മലയാളത്തിൽ പറയാറുണ്ട്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ മതിലിലൊക്കെ കാണുന്ന പായലെടുത്തിട്ടാണ് അതിൻ്റെ ആ ഒരു പുറമേ കാണുന്ന പച്ച നിറം നമ്മൾ പിടിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പുതിയ പുതുമ, പൂന്തോട്ടത്തിലെ പുതുമ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പരീക്ഷിച്ച് നോക്കാവുന്നൊരു രീതിയാണ് കൊക്കഡോമോ. ഞാനിപ്പോൾ ഇത് ഇപ്പോൾ കാണിക്കുന്നത് 2 വർഷം മുൻപ് ഞാൻ ചെയ്ത കൊക്കഡോമോയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അന്ന് കവർ ചെയ്ത പായലൊക്കെ ഒന്നോ രണ്ടോ വർഷമൊക്കെ ആകുമ്പോഴേക്കൊക്കെ അത് ഉണങ്ങി പോകുമെങ്കിലും അതിൻ്റെ ആ ഒരു ആ തുണിയും അപ്പോൾ അതിനോടനുബന്ധിച്ചുള്ള ചെടിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെയാണ് ഇതിൽ നിൽക്കുന്നത്. ഈ വർഷവും ഞാനിതുപോലെ തന്നെ ഈ മഴക്കാലമൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ പായൽ, ഇതുപോലുള്ള പായൽ നമുക്ക് ഓടിൻ്റെ മുകളിൽ നിന്നോ അല്ലെങ്കിൽ മതിലിൻ്റെ അവിടെ നിന്നൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ അതും പച്ച തുണിയും പച്ച നൂലും പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ചെടി, അല്പം മണ്ണ്, ആ ഒരു ചെറിയൊരു ബോളിൻ്റെ ഉള്ളിൽ കൊള്ളുന്ന അത്രയും ഉരുളയാക്കാൻ ഉള്ള കുറച്ച് മണ്ണ് മാത്രം മതി. പിന്നെ കൊക്കഡോമ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളല്പം ചാണകപ്പൊടി മിക്സ് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ കണ്ടോ, ഇങ്ങനെ ഒരു ചെറിയ തുണി ഈ ഒരു ബോൾ പോലെ ഇങ്ങനെ ചുറ്റി എടുത്തേക്കാണ്. എന്നിട്ട് പിന്നെ നമുക്കതിലെ കൊക്കഡോമോയിൽ നമ്മൾ പിടിപ്പിക്കുന്ന ചെടി വെള്ളം കിട്ടാൻ കുറച്ച് ദിവസം കിട്ടിയില്ലെങ്കിൽ പോലും വാടിപ്പോവില്ല എന്നുള്ള ചെടികൾ വെക്കുകയായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഞാൻ നോക്കിയിട്ട് ഈ സ്നേക്ക് പ്ലാന്റിൻ്റെ ചെറുത് അതിൽ വെക്കാൻ നല്ലതാണ്. ഇപ്പോൾ ഇതിൽ ഇരിക്കുന്നത് കാണുമ്പോൾ നമുക്കറിയാം എന്തൊരു ഭംഗിയിലാണ് ആ ഒരു പായൽ പന്തുകൾ ഇരിക്കുന്നതെന്ന്. ഇത് ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കുറച്ച് മണ്ണ്, അതുപോലെ തന്നെ പച്ച നിറത്തിലുള്ള തുണിയും അതിന് മുകളിൽ ഈ പായൽ വെച്ചിട്ട് നമ്മളൊന്ന് ചുറ്റി പച്ച നൂല് വെച്ചിട്ട് ചുറ്റി എടുത്തു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെയുള്ള പായൽ പന്തുകളായി. ഇതിപ്പോൾ ഞാനിതാ ടങ്കീസ് നൂല് ഉപയോഗിച്ചിട്ടൊരു കൊളുത്തും കൂടിയും കൊടുത്തിട്ട് തൂക്കിയിട്ടേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു കൗതുകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അകലെ നിന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ വായുവിൽ തൂങ്ങിക്കിടക്കുന്നത് പോലെ തോന്നും. അപ്പോൾ നല്ല ഭംഗിയാണ്. അപ്പോൾ വീടിൻ്റെ മുൻപിൽ ഇത് ഉണ്ടാക്കിയിട്ട സമയത്ത് പലരും വളരെ കൗതുകത്തോടു കൂടി വന്ന് നോക്കാറുണ്ട്, ഇത് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കാറുമുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മളൊന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത് ഭംഗിയായിട്ട് ചെയ്യാനായിട്ട് പറ്റും.